ഹലോ കൂട്ടുകാരെ, patharamattuന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും നമ്മൾ കാണാൻ ആഗ്രഹിച്ച മുഹൂർത്തങ്ങളാണ് ഇനി കാണാൻ കഴിയുന്നത്. കാരണം നയന അവളുടെ അമ്മയുടെയും അച്ഛനോടും പറയുന്നുണ്ട്, ചന്തുമോളുടെ അച്ഛൻ ആദർശേട്ടനല്ല അബിയാണെന്നൊക്കെ. അവരെ കുറ്റപ്പെടുത്തിയിട്ട് ഇപ്പം ഇറങ്ങിപ്പോയില്ലേ മൂത്ത മകളും ഭർത്താവും, അവരാണമ്മേ ഇതിനൊക്കെ കാരണം. അവരുടെ മുഖം സങ്കടം, നവ്യേച്ചിയുടെ മുഖം സങ്കടപ്പെടരുത് വിചാരിച്ചിട്ടാണ് ഞാൻ ആരോടും ഒന്നും പറയാത്തതെന്നൊക്കെ പറയുന്നുണ്ട്. അബി ചന്തുമോളുടെ അച്ഛൻ അബിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടപ്പോൾ കനകയും ഗോവിന്ദേട്ടനും ആകെ സങ്കടത്തോട് നിൽക്കുന്നുണ്ട്. ആദർശേട്ടൻ എത്രയും ദിവസം കുറ്റപ്പെടുത്തിയല്ലോ വിചാരിച്ചിട്ട്, ആദർശ് മോൻ എത്രയും ദിവസം കുറ്റപ്പെടുത്തിയല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് ആദർശ് മോനോട് മാപ്പൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദു അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. നന്ദു പറയുന്നുണ്ട്, ഞാൻ ആ അബിയെ കസ്റ്റഡിയിലെടുത്ത അവൻ ചോര തുപ്പിക്കൊണ്ടേ പിന്നെ പുറത്ത് പോകുന്നൊക്കെ പറയുന്നുണ്ട്. ഈ പിന്നെ കാണിക്കണത് നമ്മളെ നന്ദു അബിയായിട്ട് കാണുന്നതാണ്. അബിയെ കാണുമ്പോൾ അവൾക്ക് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. കാരണം അവൾക്ക് എല്ലാ സത്യങ്ങളും മനസ്സിലായി. അവളുടെ ചന്തുമോളുടെ അച്ഛൻ അബിയാണെന്നിട്ട് വെറുതെ ആദർശിനെ കുറ്റപ്പെടുത്തുകയാണെന്നൊക്കെ മനസ്സിലായി. എന്തായാലും ഇനി വരുന്ന എപ്പിസോഡിൽ നമ്മൾ കണ്ടറിയാം ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോണതെന്നൊക്കെ. ഇതുപോലുള്ള വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.